ഉം.
ആ, ഓക്കെ. അത് കഴിഞ്ഞ് എൻ്റെ കല്യാണമൊക്കെ കല്യാണം ആ ഇൻറ്റേൺഷിപ്പിൻ്റെ പകുതി ആ തന്നെ കഴിഞ്ഞായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ എനിക്കൊരു 5 മാസമൊക്കെ ആയപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ട്രീറ്റ് തരണം എന്നൊരാഗ്രഹം.
ഉം. ഉം.
അപ്പം അവരുടെ അമ്മയ്ക്ക് സാധാരണ വെച്ചാൽ അമ്മ പുറത്തൊന്നും അധികം പോകത്തില്ല, പോകും പക്ഷേ അധികം ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യത്തില്ല. പിന്നെ കുറച്ച് എല്ലാത്തിലൊരു നെഗറ്റിവിറ്റി കണ്ടുപിടിക്കുന്ന ഒരാളാണ്, ഒരിക്കലും ആരെ പറ്റിയും അങ്ങനെ അധികം നന്മ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഉം. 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 ഉം.
അപ്പോൾ പോയി അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഗർഭിണിയും കൂടെ ആയതുകൊണ്ട് എൻ്റെ അമ്മയും കൂടെ വന്നെന്തെങ്കിലും സഹായം വേണമെങ്കിലോ എന്ന് വെച്ചിട്ട്.
ഉം.
അപ്പോൾ അവരുടെ വീട്ടിലൊരു പട്ടിയെ വളർത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ പട്ടി കിടക്കുന്നതിൻ്റെ ഇപ്പുറത്തെ റൂമിലാണ് നമ്മൾ അതിനെ പുറത്താണ് വളർത്തുന്നത്, ഇപ്പുറത്തുള്ള റൂമിലാണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പം നല്ല നിറച്ച് കൊതുകാണ്, ഇതിൻ്റെ മൂത്രവും എല്ലാം വീണിട്ട്. അപ്പോൾ രാത്രി കിടന്നു 2 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ല കൊതുകടി കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്കൊന്ന് മാറിക്കിടക്കാം എനിക്ക്.
ഉം.
അപ്പം അമ്മ പറയുന്നുണ്ട് അവരെ വിളിക്കാൻ ബുദ്ധിമുട്ടാക്കണ്ട, നമുക്ക് ആരോടും പറയാതെ നമുക്ക് അപ്പുറത്തെ റൂമിൽ ഫ്രീ ആയിട്ട് കിടപ്പുണ്ടല്ലോ, പോയി കിടക്കാം. അങ്ങനെയാണ് റൂമിൽ പോയി കിടന്നു. പക്ഷെ രാവിലെ ആയപ്പം ഈ അവിടുത്തെ അമ്മ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ മാറിക്കിടന്നേ? അപ്പം നമ്മൾ പറഞ്ഞു, കൊതുക് കാരണം, എൻ്റെ വീട്ടിൽ കൊതുകില്ല, എന്തുവാ അവർ എൻ്റെ വീട്ടിൽ കൊതുകില്ല.
ഉം. ഉം.
അവർ പറഞ്ഞു വരുന്ന ഇൻഡയറക്റ്റ്ലി അവർ പറയുന്നത് വെച്ചാൽ വേറെന്തോ അവരുടെ വീട്ടിൽ നിന്ന് എന്തോ എടുക്കാൻ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഉം. ഉം.
അതായത് നമ്മളൊരു കള്ളി എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഉം. മനസ്സിലായി. ഉം. ഒരു ഗൂഢോദ്ദേശം. ഉം.
അല്ലെങ്കിൽ കൊതുകുണ്ട്, അതെ, അല്ലെങ്കിൽ നിങ്ങൾ തെളിവാ, ഇവിടെ കൊതുകുണ്ടെന്ന് തെളിവ് തരൂ.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് കൊതുകുള്ളതിന് എന്ത് തെളിവ് കൊടുക്കാനാ, കടിച്ച പാട് കൊടുക്കാൻ കാണിക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഉം.
അപ്പം ഞാൻ ഭയങ്കര വിഷമിച്ചു.
ഉം.
അത് അവർ പറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ വിഷമം തോന്നിയെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, ഓ ലക്ഷ്മി, നമ്മൾ കഞ്ഞി കുടിച്ചാണെങ്കിൽ വീട്ടിൽ കിടന്നാൽ മതി, എന്തിനാ ട്രീറ്റെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിന്നെ, അതങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ഉം.
തിരിച്ച് വന്നപ്പം എൻ്റെ ആ ഫ്രണ്ട് വിളിച്ച്, ഫ്രണ്ട് അവരുടെ ആ കുട്ടിയെ ഒന്നും പറയാൻ പറ്റില്ല, ആ കുട്ടിയുടെ അമ്മയെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞതല്ലേ ശരിയായിരിക്കും, ചിലപ്പം അവിടെ കൊതുക് കാണത്തില്ല.
ഉം.
അപ്പം ഞാൻ ഉത്തരം അതിനൊന്നും എന്ത് പറയാനാ, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. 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 ഉം.
അപ്പം ഞാൻ പിറ്റേ ദിവസം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം ചെട്ടികുളങ്ങര അമ്പലം കുംഭഭരണി നടത്തുന്ന ആ അമ്പലത്തിൽ തൊഴാൻ പോയി.
ഉം. ഉം.
അപ്പോൾ വൈകുന്നേരം ചെന്നപ്പോൾ എനിക്ക് തെളിവ് തരണം തെളിവ് തരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം.
ഉം.
അപ്പം ഞാൻ കുഞ്ഞിലേ തൊട്ട് എൻ്റെ ഉള്ളിലായിപ്പോയ രണ്ട് കാര്യമാണ്, രണ്ട് തെറ്റായ ഇൻഫർമേഷനാണ്.
ഉം. ഉം.
ഒന്ന്, കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ സർവ്വതും കൊണ്ടുപോകുമെന്നുള്ളത്.
ഉം.
രണ്ടാമത്, മനുഷ്യർ എപ്പോഴും സങ്കടത്തിൽ മാത്രമാണ് ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, സന്തോഷം വരുമ്പം നോക്കാറില്ല എന്നുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അന്ന് തൊട്ട് ഞാൻ എന്നെ തന്നെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നൊരു കാര്യം, സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ ഒരിക്കലും ദൈവത്തിനോട് അപേക്ഷിക്കത്തില്ല, എനിക്കിത് മാറ്റി തരണേന്ന് ഞാൻ അപേക്ഷിക്കാറില്ല.
ഉം. ഉം.
സന്തോഷം വരുമ്പം എന്നാൽ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളുമായിരിക്കും, ഭയങ്കരമായിട്ട് വേറെ ആരോടും പറഞ്ഞില്ലെങ്കിലും ദൈവത്തിനോടായിരിക്കും, അമ്മയോടായിരിക്കും എപ്പോഴും താങ്ക്ഫുൾ.
ഉം.
എത്ര thanks പറഞ്ഞാലും മതി വരുത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ കരയുന്നേ ഉള്ളൂ, ഞാൻ ഒരു ആവശ്യവും പറയുന്നില്ല. ഞാൻ ആകെ ചോദിക്കുന്ന അമ്മ അവർ പ്രൂഫ് അമ്മ ചോദിക്കുന്നത് കൊതു കടിച്ചേന്. ചിലപ്പോൾ ഒരു സില്ലി കാര്യമായിരിക്കും ഇത്, അത് അവരുടെ കാഴ്ചപ്പാടായിരിക്കും. പക്ഷെ എനിക്ക് അന്നത്തെ ആ മാനസിക ഇതിൽ എനിക്ക് ഭയങ്കര വിഷമം, കാരണം അന്ന് ഫുൾ കരയുവാണ്. അപ്പം നമ്മുടെ കൂടെ ഒരു ബന്ധുവും കൂടെ, അപ്പം പറഞ്ഞു എന്തിനാ ആ കുട്ടി ഇത്രയും കരയുന്നേ, എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അമ്മ വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി കരയാതിരിക്കുക, എന്തിനാ കരയുന്നേ, അത് അവരുടെ വിവരക്കേടായിരിക്കും, നീ എന്തിനാ അത് പറയുന്നത് ഇങ്ങനെ പറയുന്നു. ഞാൻ തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കോളാണ് എനിക്ക് കിട്ടുന്നത്. ആദ്യ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മി അമ്മയെ അഡ്മിറ്റ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മയെ അഡ്മിറ്റ് ചെയ്തേ? അത് അമ്മയ്ക്ക് ഡെങ്കുവാ. ഞാൻ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ സ്റ്റക്കായിരുന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പറയുന്നത് എൻ്റെ വായിന്ന് ദേവി തോന്നിപ്പിച്ച് പറയിച്ചായിരിക്കും. ഞാൻ പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് തെളിവ് ചോദിച്ചു, എൻ്റെ അമ്മ തെളിവ് തന്നു, ഇതേ ഞാൻ പറയുന്നുള്ളൂ. അത് കഴിഞ്ഞ് ആർക്കൊന്നും പറയാനില്ല, എന്ത് പറയാനാ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു 9 മാസമൊക്കെ ആയപ്പം, പ്രഗ്നൻസി 9 മാസമായപ്പം ഞാൻ അധികം തന്നെ നാട്ടിൽ നിൽക്കാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എൻ്റെ അടുത്തുള്ള ബന്ധുക്കളുടെ ഒന്നും കാര്യങ്ങളൊന്നും എനിക്കധികം അറിയത്തില്ല. അപ്പം ആ സമയത്ത് ഗർഭിണിയായിരുന്ന സമയത്താണ് കൂടുതൽ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. അപ്പം നമ്മുടെ അറിയാവുന്നൊരു ഫാമിലിയിൽ ഒരച്ഛൻ എപ്പോഴും ആ അമ്മയെ എപ്പോഴും ഇങ്ങനെ ചെയ്യാത്ത തെറ്റിനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ അമ്മ ദേവി വിളിച്ച് പ്രാർത്ഥിക്കും, എൻ്റെ കയ്യിലൊരു തെറ്റുമില്ല, ഒന്ന് തെളിയിക്കണേ എന്നുള്ള രീതിയിലായിരിക്കാം, എനിക്കറിയത്തില്ലത്. പക്ഷെ ഞാൻ രാത്രി സ്വപ്നം കാണുന്നത്, ഞാൻ ദേവിയെ തൊഴുതോട് നിൽക്കുന്നു, ദേവി പറയുന്നു, നീ അവനോട് പോയി പറയണം, ഈ അവളൊരു തെറ്റും ചെയ്യുന്നില്ല, ഇനി അത് സംസാരിച്ചാൽ ഞാൻ ലാസ്റ്റ് വാണിംഗ് ആണ്, പണിഷ്മെന്റ് കൊടുക്കും എന്നുള്ളത്. അപ്പം ഞാനത് പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ആ അച്ഛനോട് പോയി പറഞ്ഞു, അച്ഛാ ഇവിടുത്തെ അമ്മയൊന്നും പറയല്ല്, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു. എനിക്കറിയാം സാധാരണക്കാരോട് പറഞ്ഞാൽ ആൾക്ക് വിശ്വാസമില്ല. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് അച്ഛാ ഇങ്ങനത്തെ ഒരു നമുക്ക് ആ വഴക്ക് അവർ വഴക്കിലിറങ്ങുമ്പോൾ ഒരു തരത്തിൽ അങ്ങനെയുള്ളവരോട് പറഞ്ഞാൽ അവരൊട്ടും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇവിടുത്തെ അമ്മയൊന്നും പറയല്ല്, ദേവി ലാസ്റ്റ് വാണിംഗ് എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം അവരെന്നെ കുറേ വഴക്ക് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. എനിക്കും വിഷമമായി. പക്ഷെ കുറച്ച് നാൾ ശേഷം ഞാൻ കേട്ട അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരുന്നു. ആൾക്ക് ഷിംഗിൾസ് വന്നു. ഷിംഗിൾസ് എന്ന് വെച്ചാൽ ചിക്കൻ ബോക്സിന്റെ കൂടിയത്. ആള് ദേവീ ക്ഷേത്രത്തിൽ തന്നെ, ഞാൻ ആ പറഞ്ഞ ദേവീ ക്ഷേത്രത്തിൽ തന്നെ ആള് പോയി തൊഴുത് പ്രാർത്ഥിച്ചു. ഇപ്പം അതിനുശേഷമാണ് ആളുടെ ഹെൽത്ത് ഓക്കെ ആയത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്റേൺഷിപ്പിൽ നിന്ന് തിരിച്ച് വന്ന പിന്നെ അധികം പഴയ ഫ്രണ്ട്സായിട്ടൊന്നും അധികം കോണ്ടാക്ട് ഇല്ലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഇതുപോലൊരു ഇത് സെയിം വിഷൻ കിട്ടാൻ തുടങ്ങി. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്തൊരു പയ്യൻ ICUയിൽ കിടക്കുവാണ്. പക്ഷെ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ആ ICUയിൽ കിടക്കുന്ന അവനെ കാണുന്നുണ്ട്, പുറത്തുനിന്ന് നോക്കുന്നുണ്ട്, അവരുടെ ബന്ധുക്കൾ അവിടെ നിൽപ്പുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് എന്നിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്, ഒരു കുഴപ്പവും വരല്ലേന്ന്. ആളുടെ പേരൊക്കെ എനിക്കറിയാം. അതൊരു മുസ്ലിം കുട്ടിയാണ്. ഞാൻ ഈ ക്രിസ്ത്യൻ മുസ്ലിം എന്നൊക്കെ പറഞ്ഞ ജാതി അല്ല റിലീജിയൻ മാറ്റാൻ വേണ്ടിയല്ല,
മനസ്സിലായി. ആ. എല്ലാവരും സമാനം.
ദൈവത്തിന് യാതൊരു ഒരു റിലീജിയനും ഇല്ല.
ഉം, ഉം,
ദൈവത്തിനെ നമ്മളിപ്പോ അള്ളാഹു എന്നോ യേശു അപ്പച്ചെന്നോ ഗണപതി പപ്പാന്നോ ഏത് രൂപത്തിൽ വിളിക്കുന്നോ ആ രൂപത്തിലൊക്കെ വരും.
ഉം,
ആള് റെഡിയാണ്, നമ്മൾ വിളിച്ചാൽ മാത്രം മതി. നമ്മൾ വിളിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് സത്യം. ആരും ആ ശക്തിയെ വിളിക്കുന്നില്ല മനസ്സറിഞ്ഞ്, അത് മാത്രമാണ് സത്യം. ഏത് നാമം വേണം വിളിച്ചോ, ആൾ ഒരാളേ ഉള്ളൂ. അപ്പം ഞാൻ അപ്പം ആ കുട്ടി അപ്പം അത് കഴിഞ്ഞ് എനിക്ക് ആളുടെ നമ്പറില്ല. അപ്പോൾ ഒരു 7 ദിവസം കഴിഞ്ഞ് എനിക്ക് ഇത് ഞാൻ കണ്ടിട്ട് ഒരു 1.5 ആഴ്ചയായി. എനിക്ക് നമ്പർ തപ്പിയെടുത്ത് ഞാൻ ഫോൺ വിളിച്ചു. അപ്പം നമ്മുടെ ഹിന്ദു എന്നുള്ള രീതിയിലുള്ള ആൾക്കാർക്ക് പോലും ഞാൻ പറയുന്നത് വിശ്വസിക്കാത്ത ഒരാൾ ഒരു കാരണവശാലും മുസ്ലിമായിട്ടുള്ളൊരു കുട്ടി ഞാൻ പറഞ്ഞ വിശ്വസിക്കും. അതുകൊണ്ട് ഞാൻ വേറൊന്നും ചോദിച്ചില്ല, ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തോ ഉണ്ട്, സുഖമാണോ, ഇത്രേ ചോദിച്ചുള്ളൂ. ആള് പറഞ്ഞു, ഓ ഞാൻ അടിച്ചു പോയേനെ ലക്ഷ്മി, ഞാൻ കഴിഞ്ഞ ആഴ്ച മൊത്തം ICUയിലായിരുന്നു. അത് കേട്ടത് ഞാൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, എന്താണെന്ന് അറിയത്തില്ല, 4-5 ദിവസത്തിനകം 5-ഓ 4-ാമത്തെ ദിവസം പെട്ടെന്ന് റിക്കവർ ചെയ്യുമായിരുന്നു. ഞാൻ ഞങ്ങളെ ബന്ധുക്കളെല്ലാം വിചാരിച്ച അടിച്ചു പോയിന്ന്. അപ്പം അതും ഒരു എൻ്റെ ലൈഫിലുണ്ടായൊരു മെസ്സേജ്, ഭഗവാൻ തന്നൊരു ഡ്യൂട്ടിയാണ്. അതെ. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് കുഞ്ഞൊക്കെയായി.
അത് ആ കുട്ടിയോട് പറഞ്ഞില്ല അല്ലേ? അങ്ങേരോട് റിവീൽ ചെയ്തോ അങ്ങനെ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഓക്കെ.
ഇല്ല, പറഞ്ഞില്ല. മിക്കപ്പോഴും ഞാൻ പറയാതിരിക്കും. ആ എക്സ്പീരിയൻസ് ഉള്ള എനിക്കിപ്പം ഇത് വരുന്ന ആളോട് പറയും, അത് അല്ലാതെ ചില ആൾക്കാരോട് എനിക്ക് പറയാൻ തോന്നാറില്ല.
ആ, അതെ.
എന്നുവെച്ചാൽ അവർക്ക് വിശ്വാസം, നമ്മൾ പറയുന്നവർ പോലും വിശ്വസിക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. അതിൽ ഇൻവോൾവ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അറിയട്ടെ എന്ന് വെക്കും അല്ലേ?
ആ അതെ, അവരെ അനുഭവത്തിൽ നിന്ന് പറയണം. അതെ അതെ അതെ. അപ്പം അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കുറേ മോളുണ്ടായി. അപ്പം എനിക്ക് 2 കുട്ടികളാണ്. ഈ 2 കുട്ടികൾക്കും ഞാനല്ല പേരിട്ടത്. സാധാരണ അമ്മമാരൊക്കെ പറയും മൊബൈലിൽ നോക്കി ബുക്ക് നോക്കി എന്നൊക്കെ. പക്ഷേ എനിക്ക് വിഷൻ കിട്ടി ഞാൻ പേരിട്ടതാണ്. മൂത്ത കുട്ടിയാവാറായപ്പം ആദ്യം തന്നെ എനിക്ക് വിഷൻ കിട്ടി രുദ്ര എന്ന് പേരിടണം എന്ന്. ഞാൻ അത് തന്നെ ഇട്ടത്. ആ 9 മാസം രുദ്ര എന്ന് തന്നെ, വേറെ പലരും. അപ്പം എൻ്റെ 9-ാമത്തെ മാസമായപ്പം എൻ്റെ അനുജൻ പഠിക്കുന്ന, അവൻ സയൻറ്റിസ്റ്റാണ്. അപ്പം ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു പൂജാരിയാ, ബ്രാഹ്മണ കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അയ്യോ ചേച്ചിയോട് പറയണം രുദ്ര ഇടലില് ടെറർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം പലതവണ ഓരോരുത്തരും പറഞ്ഞു അത് ഇടലില്. പക്ഷെ എനിക്ക് ആ ശക്തിയിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രുദ്രയെന്നാ പേരിട്ടെ. എൻ്റെ ഇളയ മോൻ്റെ ആണെങ്കിലും സമയമായപ്പം എനിക്ക് വിഷൻ കിട്ടി. ഞാൻ ഒരു പേരും നോക്കി നടന്നിട്ടില്ല. ജഗൻ എന്ന് പേരിടാൻ പറഞ്ഞു. ജഗൻ, ജഗന്നാഥന്റെ ജഗൻ ആയിരിക്കാം, എനിക്കറിയത്തില്ല എന്താണത്.
മനസ്സിലായി.
അതെ, അങ്ങനെ. അപ്പം നമ്മളിങ്ങനെ ഓസ്ട്രേലിയ വന്ന് കുറേ സ്ട്രഗിളാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ഈ ഡ്യൂട്ടീസ് എനിക്ക് തരുമ്പോഴും ഞാൻ ഒരിക്കലും ഒരു മന്ത്രങ്ങൾ ചൊല്ലുന്നില്ല. ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്ന ആ ഒരു കാര്യമേ പറയുന്നുള്ളൂ. പിന്നെ ദേവിയെ വിളിക്കും, സർവമംഗളമാംഗല്യം, അത് ദേവിയോട് ഇഷ്ടമായതുകൊണ്ട് അത് കാണാ പഠിച്ചെടുത്ത ആ 4 വരി അത് പ്രാർത്ഥിക്കും. അല്ലാതെ പിന്നെ ഭയം വരുമ്പോൾ നമശിവായ. അല്ലാതെ ഞാനൊരു പ്രത്യേകിച്ചൊരു അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനൊരു
മനസ്സിലായി. ഉപാസന എന്ന് പറയാനുണ്ട്. ഉപാസനയായിട്ടൊന്നുമില്ല,
അങ്ങനെ ഒന്നുമില്ല. അപ്പോഴാണ് നമ്മളപ്പം സ്പിരിച്വൽ ജേർണി ശരിക്കും തുടങ്ങുമ്പം നമ്മളെ ശരിക്കും അടിച്ച് പദം വരുത്തും. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങനെ നമ്മുടെ ഓരോ ഈഗോയും ഒന്നിലും അഹങ്കരിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിൽ അഹങ്കരിച്ചാൽ അത് ഉടനെ തരും. ബന്ധുമിത്രാദികളെ കണ്ട് അഹങ്കരിച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് കൊട്ടുതരും. ഒരു ഫേമസ് പ്രശസ്തി ഒന്നും പാടില്ല. ഈഗോ ഇല്ലാതെ കംപ്ലീറ്റ് സറണ്ടർ ആക്കുന്നവരെ നമുക്ക് ആ ഒരു ജേർണി ഉണ്ടല്ലോ.
അടി കിട്ടിക്കൊണ്ടേ
അപ്പം പക്ഷെ എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാൻ എൻ്റെ വിഷമം മാറ്റി തരണേന്ന് ഞാൻ ഒരിക്കൽ പോലും പറയുന്നുമില്ല, ഭഗവാനോട്, ദേവിയോട് പറയുന്നുമില്ല. അപ്പം നമ്മൾ ഈ ഓസ്ട്രേലിയയിലൊക്കെ മാറി നമ്മൾ ഒരു സ്ട്രഗിൾ തന്നെയായിരുന്നു. സ്ട്രഗിൾ എന്ന് വെച്ചാൽ അടിയുടെ പുറത്തടി. നമുക്ക് ചുറ്റും ഇഷ്ടം പോലെ ആൾക്കാരാണ്, നമ്മുടെ അച്ഛനമ്മമാർ കാണും, എല്ലാവരും കാണും. പക്ഷെ നമുക്ക് നിഴല് പോലും നമ്മളെ സഹായിക്കാൻ ഇല്ലാത്തൊരവസ്ഥ. എല്ലാവരും ചുറ്റുമുണ്ട്, പക്ഷെ നമ്മളാണ് ആ പെയിൻ, നമ്മൾ ഒറ്റയ്ക്ക് പോകണം. ആ ഒരു അവസ്ഥ വന്നപ്പം ഞാൻ ആദ്യമായിട്ട് ദേവിയോട് സഹായം ചോദിച്ചു. ദേവി, എനിക്ക് പറ്റത്തില്ല, ഇതിൽ കൂടുതൽ പറ്റത്തില്ല, എനിക്ക് അടിയുടെ പുറത്ത് അടി കെട്ടിക്കൊണ്ടിരിക്കുക, എന്തായാലും ഒന്ന് സഹായിച്ചേ പറ്റൂ. എന്നുവെച്ചാൽ കംപ്ലീറ്റ് സറണ്ടർ ആക്കി. കംപ്ലീറ്റ് സറണ്ടർ എന്ന് വെച്ചാൽ എനിക്കിനി ഒരു ഈഗോ ഇല്ല, അതുപോലത്തെ സറണ്ടർ ആയി കഴിഞ്ഞപ്പം ആണ് ഞാൻ രാത്രിയിൽ സാധാരണ കിടക്കുമ്പോൾ ദേവിയുടെ എന്തെങ്കിലും സ്തോത്രമോ പാട്ടൊക്കെ ആയിരിക്കും നമ്മൾ മൊബൈലിൽ കേൾക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് കേട്ട് കഴിയുമ്പോൾ അടുത്ത വീഡിയോ വരുമല്ലോ. അപ്പോൾ ഒരു 10 മണി വരെയൊക്കെ ആയിരിക്കും ഞാൻ കേൾക്കുന്നത് രാത്രി കിടക്കുന്ന സമയത്ത്. അപ്പോൾ ആ ദേവ അത് കഴിഞ്ഞ് വന്ന ഒരെണ്ണമാണ് Swastika all is well. Sir കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, യൂട്യൂബ് ചാനൽ. ആ കുട്ടി കൃഷ്ണനെ പറ്റി പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആ കുട്ടി പറയുന്ന ഒരു വീഡിയോ തനിയെ വരും. അപ്പൊ ഞാൻ സാധാരണ കൃഷ്ണന്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് നമ്മൾ ഹോസ്റ്റലിലോട്ട് വരാൻ സമയത്ത് കൃഷ്ണന്റെയും രാധയുടെയും ഒരു വിഗ്രഹമാണ് എനിക്ക് തന്നു വിട്ടെ. അപ്പൊ അമ്മ കണി വെക്കാൻ തന്ന. അപ്പം എനിക്ക് ഇദ്ദേഹത്തിനെ ഒട്ടും താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോവെങ്കിലും ഞാൻ നമശിവായ ചൊല്ലും, അല്ലെങ്കിൽ ദുർഗാദേവിയെ തൊഴും, ആ പ്രതിഷ്ഠയിലോട്ടൊന്നും നോക്കത്തില്ല. അപ്പൊ ഈ തന്നു വിട്ടതായോണ്ട് ഇത് കളയാൻ പറ്റത്തില്ല. പക്ഷെ എന്റെ കൺമുമ്പിലോ അല്ലെങ്കിൽ എന്റെ വീട്ടിൽ വരുന്ന ആരും കാണാൻ പാടില്ല. ആള് ഞങ്ങൾക്ക് വേണ്ടാത്ത, എനിക്ക് വേണ്ടാത്ത ഒരാളാണ്, എന്റെ ലൈഫിൽ വേണ്ടാത്ത ഒരാളാണ്. അതുകൊണ്ട് ആർക്കും കാണാൻ പാടില്ല എന്നുള്ള അതൊരു എന്താ പറയാ, വന്നാൽ പെട്ടെന്ന് കാണാൻ പറ്റാത്തൊരിടത്ത്, വിളക്കുമുറിയിലല്ല, പുറത്തെവിടെയോ വെച്ചിട്ടുണ്ട്. കണി വരുമ്പോ മാത്രം എടുത്തു വെക്കുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം കൃഷ്ണന്റെ കാര്യമല്ല അത് ഈ കുട്ടി ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. ആ കുട്ടി പറയുന്നത് രണ്ട് ഭക്തന്മാരുണ്ട്. ഒരു ഭക്തനോട് ചോദിച്ചു, ഇങ്ങനെ എന്തുമാത്രമാണ് നമ്മൾ ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു സ്റ്റോറിയാണ്. അതിൽ ആ ഒരാൾ പറയുന്നതെന്ന് വെച്ചാൽ, സാധാരണ ഒരു മനുഷ്യനാണ്, വലിയ ജ്ഞാനോ അല്ലെങ്കിൽ വലിയ സ്തോത്രങ്ങളോ ഒന്നും അറിയാത്ത ആൾക്കാണ് കൂടുതൽ അദ്ദേഹത്തിൽ ഭക്തി എന്നല്ല വിശ്വാസം, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നുള്ള വിശ്വാസം ആ ആൾക്ക്, സാധാരണക്കാരനൊരാൾക്ക്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു എക്സാമ്പിൾ, ചെറിയൊരു കുരുവിൽ നിന്നാണ് ഈ ആൽമരം വളർന്നത്. അപ്പം അത്രയും അത്ഭുതം കാണിക്കാൻ പറ്റുന്നത് ദൈവത്തിനല്ലാതെ ആർക്കാ? അങ്ങനെയാണ് ഞാൻ ഈ കുട്ടിയുടെ യൂട്യൂബ് ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പം കൃഷ്ണൻ എന്നുള്ള വന്നു. അപ്പം എനിക്ക് താല്പര്യം തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് അതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ആദ്യമായിട്ട് കൃഷ്ണന്റെ കഥകൾ ഒന്നേ അറിയത്തില്ല. അപ്പൊ തുടക്കം തൊട്ട് കഥകൾ എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ആഗ്രഹം ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന്, ഒറീസയുടെ. അപ്പം അങ്ങനെ അപ്പൊ എന്തെങ്കിലും വയസ്സായിട്ട് പോകാം എന്നുള്ള രീതി ഇരിക്കുമ്പോഴാണ് ഒരിക്കലും എൻ്റെ ഒരു ആനിവേഴ്സറി സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് തോന്നിയിട്ട് ഇങ്ങോട്ട് ചോദിച്ചു എവിടെ പോകണം എന്ന് ചോദിച്ചു. ആളുദ്ദേശിച്ച വേറെ എവിടെയെങ്കിലും, സ്പിരിച്വലി അല്ല, വേറെ എവിടെയെങ്കിലും. പക്ഷേ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി, പോകുന്നെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കി. എനിക്ക് ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് അദ്ദേഹത്തിനും തോന്നിയോണ്ട് അദ്ദേഹം കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോ കൊണ്ടുപോകാന്ന് പറഞ്ഞ സമയത്ത് അവിടെ ചെന്നു. അപ്പം ഞാൻ സാധാരണ എന്തെങ്കിലും അതിനുശേഷം എന്തെങ്കിലും ഭഗവാന്റെ രാധാറാണിയുടെ ഒക്കെ ഒരു ഫോട്ടോ കിട്ടുമ്പം ഞാൻ പറയും, ഈ രാധാറാണി എന്നോട് ക്ഷമിക്കണം, ഇത് ഞാനാണ്, ഇത് കൃഷ്ണനാണ്. അപ്പം അതിലൊരു ഫോട്ടോ ഉണ്ട്, അതിൽ ദേവിക്ക് ദേവൻ ഭഗവാൻ ഒരു ലോട്ടസ് പൂ കൊടുക്കുന്നതായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുമ്പം അദ്ദേഹം എനിക്കിതായിരിക്കും തരുന്നേ എന്നൊക്കെ ഞാൻ നമ്മൾ പറയും, ചുമ്മാ ഇമാജിൻ ചെയ്യാമല്ലോ. പക്ഷെ നമ്മുടെ ഓരോ കുഞ്ഞു പ്രാർത്ഥനകൾ പോലും വളരെ ശക്തിയുള്ളതാണ്. ഒരു 2 വർഷത്തിന് മുമ്പ് ഭഗവാനെ അറിഞ്ഞ് തുടങ്ങിയപ്പോൾ ആ സമയത്ത്, ഞാനിപ്പോൾ പറയുന്ന ഇത് തുടങ്ങിയപ്പോൾ 2 വർഷം ശേഷമാണ് അത് ഞാൻ എൻ്റെ മൊബൈലിൽ ഇങ്ങനെ പിക്ചറാക്കി ഇട്ടിട്ടുമുണ്ട്, ഹോം പിക്ചറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നു പ്രാർത്ഥിക്കുന്ന അവിടെ പോകണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന്, ഭുവനേശ്വരിൽ നിന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പോകണം, സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിൽ പോകണം. പക്ഷേ എനിക്ക് തലേദിവസം വരെയുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഒരു നെർവസ്നെസ് ആണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഇടയ്ക്ക് സംഭവങ്ങൾ അങ്ങനത്തെ വിഷൻ കിട്ടും. പക്ഷെ എനിക്കറിയാം ആൾക്കത് ഒട്ടും വിശ്വാസമില്ല, അവർക്ക് ആളും ഡോക്ടറാണ്. പിന്നെ ഞാൻ എൻ്റെ ബ്രദറും സയന്റിസ്റ്റാണ്, സിസ്റ്റർ ഇൻ ലോ ഡോക്ടറാണ്. അപ്പൊ എല്ലാ സയൻസിന്റെ അകത്ത് നിൽക്കുന്നവർക്കത് അതിനപ്പുറത്തേക്കൊരു ഒരു വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ പക്ഷെ ആള് ദൈവഭക്തിയുമാണ്. പക്ഷെ നമുക്ക് ഇത് ദൈവഭക്തമൊക്കെയാ, പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. അപ്പോൾ സാക്ഷി അപ്പോൾ എൻ്റെ അടുത്ത് എന്താ നെർവസ്നെസ്? അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നതല്ല, അത് ആദ്യമായിട്ടാണ് കൃഷ്ണനെ ആ ഭഗവാന്റെ രൂപത്തിൽ കണ്ട് തൊഴാൻ പോകുന്നത്. അപ്പൊ ആൾക്ക് എന്നെ ഇഷ്ടപ്പെടുവോ, ഞാൻ എന്നെ ഒരു ഭക്തിയായിട്ട് സ്വീകരിക്കും? ഞാൻ സാധാരണ ഒരു മനുഷ്യരെ പോലെ തന്നെ ആളെ കാണുന്നത്, അല്ലാതെ ഒരു ദൈവത്തിന്റെ പവറായിട്ടല്ല കാണുന്നത്. അപ്പം ഞാൻ ഇഷ്ടപ്പെടുവോ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ ആൾക്കത് എത്രത്തോളം മനസ്സിലായെന്ന് അറിയത്തില്ല. ആള് പറഞ്ഞു അതൊന്നുമില്ല, നീ വാ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു 1 മണിക്കൂറത്തെ താമസമുണ്ട്, അത് അന്നം കൊടുക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ 1 മണിക്കൂർ അല്ലേ, അപ്പൊ പെട്ടെന്ന് പോവായിരിക്കും, എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുമായിരിക്കും പെട്ടെന്ന് പോവാൻ എന്ന് വിചാരിച്ചു. സാധാരണ ചൂടൊക്കെയാണെങ്കിൽ ആൾ പറയും പെട്ടെന്ന് നമുക്ക് പോവാൻ ജഗന്നാഥ സ്വാമി. അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിലെത്തണം. പക്ഷേ എന്തോ ആള് പറഞ്ഞു 1 മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്കിവിടെ നിൽക്കാം. അപ്പം ഞാൻ അവിടെ നാമൊന്നും ചൊല്ലുന്നില്ല, ഇദ്ദേഹം ചൊല്ലുന്നുണ്ട്. കുനിഞ്ഞു നോക്കിയാൽ ഭഗവാന്റെ മുഖം കാണാം, പക്ഷെ ഞാൻ അതൊന്നും നോക്കുന്നില്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടുന്നാന്നറിയത്തില്ല ഒരു 100-150 ആളുകൾ, അവർക്കറിയാം കൃത്യസമയത്ത് എപ്പോഴാണ് ഈ നട തുറക്കുന്നതെന്ന്. ഒരു 100-200 പേര് പെട്ടെന്ന് വരുവാണ്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന്, ഞങ്ങളവിടെ ഇരിക്കുവായിരുന്നു, കൈ പിടിച്ചിട്ട് പറഞ്ഞു എഴുന്നേക്ക് എഴുന്നേക്ക്, ആ തെള്ളിൽ അവരെല്ലാം പോയിട്ട് അല്ലെങ്കിൽ തെള്ളി കൊണ്ടോ, ഇത് പറയുന്നതിന്റെ കൂട്ടത്തിൽ ആളുകൾ നമ്മളെ അങ്ങ് തെള്ളുക. അപ്പം ആ സമയത്ത് എഴുന്നേക്കുന്ന സമയത്ത് ഞാൻ അകത്തോട് നോക്കിയതും അദ്ദേഹത്തിനെ കണ്ടു. ആ സെക്കൻഡില് സാറേ ബ്ലിസ്ഫുൾ എന്നുള്ള ഒരു ഫീൽ ഞാൻ അന്ന് ആദ്യമായിട്ടാ. എന്നുവെച്ചാൽ നമ്മൾ ഫുള്ള് നിറഞ്ഞിരിക്കുക. എൻ്റെ അടുത്ത് എനിക്ക് ആ ശക്തി അറിയാം. ഞാൻ എപ്പോഴും രാവിലെ ആ വിഷൻ കാണുമ്പോൾ ഉള്ള ശക്തിയാണ്. ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമുക്കൊന്നും വേണ്ട, ഫുള്ളി സാറ്റിസ്ഫൈഡ്, ഭയങ്കര ആനന്ദമാണ്. അതെങ്ങനെ പറയാ, നമുക്ക് ഒരിക്കലും ലൈഫിൽ ഇനി എന്തൊക്കെ തന്നാലും ആ ആനന്ദം കിട്ടത്തില്ല, അതുപോലത്തെ ഒരു ആനന്ദം. ഞാൻ ഒന്നും ചോദിക്കാനില്ല, ഒന്നും പറയാനില്ല, ഒരു നന്ദി പറയാൻ പോലും എനിക്ക് നാക്ക് പറ്റുന്നില്ല, അത്ര ആ സന്തോഷം. അവിടെ ചെന്ന് അത്രയും തിരക്കും തെള്ളും. അപ്പൊ കണ്ണീന്ന് കണ്ണുനീര് മാത്രം, ആനന്ദം കൂടിയിട്ടുള്ള കണ്ണുനീരാ. എഴുത് എഴുത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ 200 പേരിരുന്ന ഹാളിൽ നിന്ന് അവിടുത്തെ ആ പ്രീസ്റ്റ് ഹിന്ദിയിൽ പറയുന്നുണ്ട്, രുക്കോ തുമാരയിലെ സ്പെഷ്യൽ, നിനക്ക് വേണ്ടി ഒരു സാധനം ഉണ്ട്, ആ കുട്ടിയോടെ നിൽക്കാന്ന്. അപ്പൊ ഭഗവാന്റെ തലയിലിരുന്ന് പൂവാണ് എനിക്ക് എടുത്തു തന്നത്. ഞാൻ എന്താണോ കണ്ടത്
നിങ്ങളെ ചൂണ്ടിയിട്ടാണ് പറയുന്നത് അല്ലേ, നിങ്ങളോട് നിൽക്കാൻ?
എന്നെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ഒരു വല്ലാത്തൊരു ഫീലിംഗ്. ഇത് ഓൾറെഡി ഞാൻ ബ്ലിസ്ഫുള്ളായിട്ട് നിൽക്കുവാണ്, അതിന്റെ കൂടാണ് ഇദ്ദേഹം പറയുന്നത് നീ പോകാൻ വരട്ടെ, നിനക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. അപ്പൊ നമ്മളെ പറഞ്ഞു ഏൽപ്പിക്കത്തില്ല, ഒരാൾ വരുന്നുണ്ട്, എൻ്റെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ. അപ്പം ഞാൻ അന്നേരം ഈ ഫോട്ടോയുടെ കാര്യമൊക്കെ മറന്നു, ഈ പൂ മേടിച്ച് സന്തോഷം തിരിച്ച് വന്ന് റൂമിൽ വന്ന് പിന്നെ ഫോൺ എടുത്തപ്പോഴാണ് എൻ്റെ സ്ക്രീൻ, എൻ്റെ ഹോം പിക്ചറിൽ ഈ ഫോട്ടോ 2 വർഷത്തിന് മുമ്പ് ഞാൻ സേവ് ചെയ്തതാണ്, ഈ ലോട്ടസ് പൂവ്. അതാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ തൊട്ട് സാറേ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ അതെല്ലാം ഇപ്പൊ എനിക്ക് മെയിൻ മെയിൻ കാര്യം മാത്രം പറയാനായതുകൊണ്ട് ഞാൻ അടുത്തതിലോട്ട് പോവാ. അത് കഴിഞ്ഞപ്പം എനിക്ക് അടുത്ത ഡ്യൂട്ടി ഭഗവാൻ തന്നു. എന്താണെന്ന് വെച്ചാല് ഞാൻ കാശിയിൽ രുദ്രാക്ഷമാല ജപിച്ച് ആ പടിക്കലിരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിന്റെ ഒരു ഫ്രണ്ട് ആ പടിക്കലിരുന്ന് കരയുന്നു, നല്ല രീതിയിൽ വിഷമിച്ച് കരയുവാണ്. അപ്പോൾ ഇത്ര ഇതേ ഉള്ളൂ, ഭഗവാനെ പറ്റി പറയുക, അത്ര തന്നെ, ദൈവത്തെ പറ്റി പോയി പറയുക, ഒന്നും വിഷമിക്കണ്ട, ഈ ശക്തിയെ പറ്റി, ദൈവികമായിട്ടുള്ള ശക്തി. അപ്പം മാർച്ചിലാണ് ഞാൻ കാണുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഒരു പ്രാവശ്യം കണ്ടു, അടുത്ത ആഴ്ച കണ്ടു. അത് ആ വിഷൻ പോലെ വരത്തുള്ളൂ, ഞാൻ പറഞ്ഞ ആ സമയത്തേ വരത്തുള്ളൂ. എനിക്ക് എൻ്റെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ഒന്നുമില്ല, വരും. അപ്പം ഞാൻ ഒരു 2 പ്രാവശ്യം അതേ വിഷൻ വന്നപ്പം ഞാൻ ആളെ വിളിച്ചപ്പം ആള് സംസാരിക്കാൻ പറ്റിയ ഒരു സ്റ്റേജിലല്ല, പക്ഷെ എന്നാലും എന്താ ലക്ഷ്മി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്വപ്നം കണ്ടോന്നും പറഞ്ഞില്ല ചേട്ടാ, എല്ലാം ഓക്കെ അല്ലേ? ആ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ചേട്ടാ, ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ ചേട്ടാ, അമ്പലങ്ങളൊക്കെ പോകുന്നുണ്ടോ? ആ അപ്പോൾ പക്ഷെ ആള് സംസാരിക്കാനുള്ള മൂഡിലേ അല്ല. ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് ഏകാദശി ഒന്ന് എടുക്കാവോ? അപ്പോൾ ലക്ഷ്മി ഇപ്പം ഞാൻ അതിനുള്ള മൂഡിലല്ല. ആ ശരി, അപ്പം ഞാൻ വെച്ചു. എന്നുവെച്ചാൽ നമുക്ക് ആളെ എങ്ങനെ അറിയത്തില്ല, ഒത്തിരി നമുക്ക് ഫോഴ്സ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെന്താ പ്രശ്നം വെച്ചാൽ ഏപ്രിൽ ആയപ്പോഴത്തേക്ക് എനിക്ക് വിഷൻ മാത്രമല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ ഇത് മാത്രം റിപ്പീറ്റ്ലി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾ കരയുന്നു, ഞാൻ ഇതെന്ന് വെച്ചാൽ റിപ്പീറ്റായിട്ട് ഒരു പ്രാവശ്യമല്ല, അത് എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പിന്നെ നിവൃത്തിയില്ലാതെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാണ് സംഭവം, മാർച്ചിൽ ഞാൻ രാവിലെ കാണും, പക്ഷേ ഏപ്രിൽ ആയപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ ആള് പറഞ്ഞു ഓക്കെ ലക്ഷ്മി പറയുന്നത് കൂടെ ചെയ്യാം. ഇങ്ങനെ പറഞ്ഞ ആള് ഏകാദശി നോയമ്പെടുക്കുകയാണ്. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പോഴാണ് ഹസ്ബൻഡിനോടാണ് ആ ചേട്ടൻ പറഞ്ഞത്, ആളുടെ ബിസിനസ് പോയി, ആളുടെ ഫാമിലി തകർന്നു, വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തി, ആള് നടത്തിയ ബിസിനസ് ആ ഓഫീസിൽ ആൾ ആത്മഹത്യ ചെയ്യാൻ കയറും കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ലാസ്റ്റ് വിളിക്കുന്നത്. ഏകാദശി എടുക്കണം, മസ്റ്റായിട്ട് എടുക്കണം, ഏകാദശി അല്ലെങ്കിൽ ദൈവത്തിൽ അടുക്കണം, അതേ ഉള്ളൂ ഇനി ഒരു വഴി എന്നുള്ള കാര്യം. അതൊരു എൻ്റെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു കസിന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ കസിൻ്റെ ഹസ്ബൻഡിന് ക്യാൻസറായി. അത് നമ്മൾ കേട്ടു, നമുക്ക് പറ്റുന്ന ഒരു സഹായം ചെയ്തു. പിന്നെ ഒരു 4-5 മാസം കഴിഞ്ഞ് ഞാൻ അതിനെപ്പറ്റി തിരക്കാനൊന്നും പോയില്ല. പക്ഷേ ഇതുപോലെ വിഷൻ വന്നു, അവരെ എൻ്റെ അടുത്ത് എത്തിക്കേണ്ട സമയമായി. അവരെ അതാണ് വിഷൻ, എപ്പോഴും വിഷൻ അതാണ്. നമ്മൾ എന്താണ് ചെയ്യുന്ന സങ്കടത്തിൽ കൂടെ പോകുന്നെങ്കിൽ ഇനിയൊരു ചാൻസ്. എന്താ ഞാൻ എപ്പോഴും ഞാൻ പറയുന്നവരോട് പറയും, നമ്മൾ ഇതുവരെ ജീവിച്ച് കുളവാക്കി നമ്മുടെ ജീവിതം, ഇനി ക്ലൈമാക്സ് എങ്കിലും ആ പ്രകൃതി ആ ശക്തിയോടൊന്നടുത്ത് ഒന്ന് നല്ല രീതിയിലാക്കാൻ ശ്രമിക്കണം. അതെ, സറണ്ടർ, കംപ്ലീറ്റ് സറണ്ടർ. നമ്മൾ ഈ രണ്ട് മനസ്സായിട്ട് നിൽക്കുമ്പോഴാണ് പ്രശ്നം, ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ എത്രത്തോളം ഞാനത്
പൂർണ്ണമായി വിശ്വസിച്ചാൽ എല്ലാം സ്മൂത്തായി.
സ്മൂത്ത് ആവുന്നിട്ട് നമ്മുടെ കർമ്മത്തിനനുസരിച്ചേ കിട്ടത്തുള്ളൂ. ദൈവം കൂടെ ഉണ്ടെന്നും പറഞ്ഞ കർമ്മത്തിനനുസരിച്ചേ ഉള്ളൂ. അവിടെ ഒരു സ്മൂത്ത്നെസ് ഇല്ല.
പ്രതിരോധം ഉണ്ടാവില്ല, സംഭവിക്കാനുള്ള
അധികം പ്രശ്നങ്ങളില്ലാതെ. അതെ, അധികം ഇപ്പൊ കർമ്മത്തിനനുസരിച്ച് ഇത് കിട്ടിയാലും നമുക്കത് തട്ടിമുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. നമ്മൾ അങ്ങനെ കിടന്നങ്ങ് ഉഴലത്തില്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള അറിഞ്ഞൊരു ഇന്ന തെറ്റ് ചെയ്താൽ അറിയാതെ തെറ്റ് ചെയ്യുന്നതും അറിഞ്ഞ് തെറ്റ് ചെയ്യുന്നവനും തമ്മിൽ നല്ല അടി കൂടുതലായിരിക്കും. എന്നെ ഇത്രയും പഠിപ്പിച്ചായതുകൊണ്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നല്ല രീതിയിൽ അടിക്കുന്നത്, അറിഞ്ഞിട്ട് തെറ്റ് ചെയ്യുവാണ്. അറിയാത്ത ഒരാൾക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് തെറ്റ്. അങ്ങനെയാണ് ഭഗവാൻ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു. അതെ, അപ്പം ഈ ചേച്ചിയെ ഞാൻ വിളിച്ചു. അപ്പം രാത്രി ഇങ്ങനെ വിഷൻ കിട്ടി, ആളെ എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ സമയമായി, എൻ്റെ കാര്യങ്ങൾ പറയാൻ സമയമായി എന്നാ പറഞ്ഞു. വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കാൻ. അപ്പം ഞാൻ ചേച്ചിയെ വിളിച്ചു. അപ്പം ചേച്ചി വല്ലാത്തൊരവസ്ഥയാണ്, 4 മാസമായി അവർ പൈസ പിരിക്കുമായിരുന്നു ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടി, ഓപ്പറേഷൻ ചെയ്യണം ഉടനെ തന്നെ. അപ്പം ഞാൻ വിളിക്കുന്ന സമയത്ത് ചേച്ചി പറയുന്നത്, വേറൊരു നിവൃത്തിയില്ല ലക്ഷ്മി, 4 മാസമായിട്ടൊന്നും അതിനനുസരിച്ചുള്ള പൈസ ഒന്നും ആയിട്ടില്ല, ഇനി കൂട്ട ആത്മഹത്യയുള്ളൂ, അല്ല ഒരു നിവൃത്തിയില്ല. അച്ഛന് വലിയ പഠിപ്പില്ല, ചേച്ചിക്കും ജോലിക്ക് പോകാൻ വേണ്ടി. അപ്പം 2 കുട്ടികളെ വളർത്തണം, ചേട്ടൻ്റെ അമ്മയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എല്ലാം ശരിയാവും, ചേച്ചി ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമോ, ഇനി നമുക്ക് ഇത്ര നാളും നമ്മുടെ ലൈഫ് കളഞ്ഞു, ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങും ചേച്ചി. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു, ചുമ്മാതെ പോയി ആരെങ്കിലും പറയുന്നതുകൊണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ സാധാരണ സ്വഭാവം എന്ന് വെച്ചാൽ ഇന്ന ഭഗവാന്റെ അവിടെ എന്തോ അത്ഭുതം നടന്നു, അപ്പോൾ ഉടനെ എല്ലാവരും അങ്ങോട്ട് ഓടും.
അതെ. ഉം.
വേറൊരു അതെ ക്രിസ്ത്യൻ പള്ളിയിൽ എന്തോ സംഭവിച്ചു, അതും അങ്ങനല്ല, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നമുക്ക് തന്നെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം. ആ. ഉം. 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 ഉം.
ഒരു പ്രശ്നം വരുമ്പോൾ ഉടനെ ജ്യോത്സ്യനെ കാണും. ജ്യോത്സ്യനെയൊക്കെ കാണുന്നത് എല്ലാം നല്ലതാണ്, പക്ഷേ ഇതിനെല്ലാം ഉള്ള ആൻസർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഉം. ആ.
നമ്മളാരും നമ്മുടെ ഉള്ളിലോട്ട് നോക്കുന്നില്ല.
ഉം.
എല്ലാവർക്കും പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കണം.
ഉം.
എത്ര ആർക്കും പേഷ്യൻസ് ഇല്ല.
ഉം. ഉം.
എല്ലാവരും സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ഒരു തത്രപ്പാടില്ല.
ഉം.
അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എവിടെയും പോകണ്ട, ഒരു അമ്പലത്തിലും പോകണ്ട, വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. അത് ആത്മാർത്ഥതയായിരിക്കും, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവുന്നത്.
ഉം.
അപ്പം ഞാനും അന്നത്തെ തൊട്ടുള്ള ചേച്ചിക്ക് വേണ്ടി ഞാനും ഏകാദശി, ചേച്ചിക്ക് വേണ്ടി തന്നെ ഞാനും ഏകാദശി എടുത്തു.
ഉം. ഉം.
പിന്നെ ഒരു മാസം കൊണ്ടാണ് അവരുടെ ലൈഫ് മാറുമെന്നുള്ള, അവർക്ക് പൈസ എല്ലാം സെറ്റായി, ട്രീറ്റ്മെൻറ്റ് നടത്തി, അവർക്ക് ബാക്കി പൈസ വന്നതിൽ അവർക്ക് നിത്യം ജീവിക്കാനുള്ള ഒരു ഷോപ്പ് അവർ തുടങ്ങി.
ഉം. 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 ഉം.
അപ്പോൾ അവരുടെ ലൈഫെ അവർ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, ദൈവത്തെ അത് നമുക്ക് വിചാരിച്ചാൽ നമുക്ക് അത്ഭുതങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ നടത്താവുന്നേ ഉള്ളൂ.
മനസ്സിലായി. ഉം.
പക്ഷെ ആരും മറ്റുള്ളവരുടെ ഹെൽപ്പിന് വേണ്ടിയാണ് നടക്കുന്നത്. ഇപ്പം എന്നോട് ആരെങ്കിലും പറയും, ലക്ഷ്മി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഞാനൊരു ഇടനിലക്കാരൻ വേണ്ട, നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി.
ഉം. ഉം.
അവിടേക്കൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമേ ഇല്ല. കേൾക്കാൻ റെഡി ആയിട്ടാണ് ആ ശക്തി നിൽക്കുന്നത്. നമ്മൾ ഒരിക്കലും ശ്രമിക്കാത്തതുകൊണ്ടത്.
ഓക്കെ.
അപ്പോൾ കഴിഞ്ഞ്
എന്നാ ഇനി ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി വിളിക്കാം. ഇതൊന്ന് റെക്കോർഡ് ചെയ്ത്.
ഓക്കെ, ശരി ശരി ശരി.